ponnani നഗരസഭ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായുള്ള നഗരസഭാതല ഹരിത CDS, ഹരിത അങ്കനവാടി പ്രഖ്യാപനം നടന്നു. നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർമാൻ രജീഷ് ഉപ്പാല ഉദ്ഘാടനം ചെയ്തു.
അംഗനവാടി വർക്കർമാരെയും ഒരുമിച്ചൊരിടത്ത് വിളിച്ച് നഗരസഭാതല പ്രഖ്യാപനം ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ഒക്ടോബർ മാസം 2-ാം തീയതി തുടങ്ങി മാർച്ച് 30-ന് അവസാനിക്കുന്ന രീതിയിൽ വിവിധങ്ങളായ സംഘാടനമാണ് സംസ്ഥാനത്താകമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. നമ്മുടെ നഗരസഭയിൽ ഒക്ടോബർ മാസം 2-ാം തീയതി ജനകീയ പങ്കാളിത്തത്തോടെ നമ്മുടെ നിളയോര പാതയിൽ തുടങ്ങിയ ക്യാമ്പയിൻ വിവിധ ഇടങ്ങളിൽ വിവിധ തരത്തിലുള്ള ഇടപെടലുകളിലൂടെ മാലിന്യമുക്ത നഗരസഭയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്.
നഗരസഭാ കൗൺസിലർ CV Sudha അധ്യക്ഷയായി. നഗരസഭാ ഹെൽത്ത് സൂപ്പർവൈസർ ദിലീപ് കുമാർ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ കൗൺസിലർമാരായ Shali Pradeep, Ayisha, CDS president M Dhanya, Haritha Kerala mission coordinator Abisha, CDS ഭാരവാഹികളായ ഹഫ്സത്ത്, ഷീബ, മിനി, ഫംസിയ, അംഗനവാടി വർക്കർമാർ JHI Rafeeq, Rajesh, IRTC coordinator Soumya എന്നിവർ സംബന്ധിച്ചു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.